मुझे सुनो ना, पहले बैठ जाओ, बैठ जाओ।
എന്നാലും എൻ്റെ പൊന്നമിഷ, ഇത് വല്ലാത്ത ചെയ്ത്തായി പോയി ചെയ്തത്. സത്യം പറഞ്ഞാൽ ശത്രുക്കളോട് പോലും ഈ മാതിരി ചെയ്ത്ത് ചെയ്യരുത്. ആ മാതിരി ചെയ്ത്താണ് നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രിയോ മറ്റ് മന്ത്രിമാരോ ആരെങ്കിലും 30 ദിവസം ജയിലിൽ കിടന്നാൽ അവരാ സ്ഥാനത്ത് നിന്നും, അതായത് മന്ത്രിസ്ഥാനത്തോ അല്ലെ പ്രധാനമന്ത്രി സ്ഥാനത്തോ ആ സ്ഥാനത്ത് നിന്നും പുറത്താകുന്ന ബില്ലാണ് amit shah ഇന്ന് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ജനത്തിൻ്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഇതൊരു വളരെ അടിപൊളി ബില്ലാണ്. നിർഭാഗ്യവശാൽ bjp ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികൾക്കും, പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിനകത്ത് വരുന്ന എല്ലാ പാർട്ടികൾക്കും ഇത് ഭയങ്കര പ്രശ്നമായിരിക്കുകയാണ്. എന്തോ ഒരു ബഹളമാണവർ. ഒരു ബില്ല് അവതരിപ്പിച്ചാൽ അതിനകത്ത് നല്ലതുണ്ടോ ചീത്തയുണ്ടോ അല്ലെ ഇതൊന്നും വിശകലനം ചെയ്യാതെ കേട്ട പാടെ അങ്ങ് കിടന്ന് ബഹളം വെച്ചിരിക്കുകയാണ്.
When he was the Home Minister of Gujarat, he had been arrested, sir. Whether he took the morality.
വിശദമായ ചർച്ചയ്ക്ക് ബില്ല് തരാമെന്ന് amit shah പറഞ്ഞിട്ട് പോലും പലരും അത് ഉൾക്കൊള്ളാൻ തയ്യാറല്ല. ആ ബില്ലിനെ കുറിച്ച് ഇനി സംസാരിക്കുകയേ വേണ്ട എന്നുള്ളൊരു നിലപാടിലാണ് ഭൂരിപക്ഷം വരുന്ന മറ്റ് നേതാക്കളുടെ അഭിപ്രായം. ചട്ടവിരുദ്ധമാണെന്നാണ് ഒവൈസിയുടെ അഭിപ്രായം. അതുപോലെ ഫെഡറൽ സംവിധാനങ്ങളെ അട്ടിമറിക്കുന്ന ബില്ലാണെന്നാണ് KC വേണുഗോപാലിൻ്റെ നിലപാട്. ഇങ്ങനെ പല രീതിയിലുള്ള ഒച്ചപ്പാടാണ് ഇന്ന് പാർലമെന്റിൽ നടത്തിയത്. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് അവിടെ അംഗബലം കുറവായതുകൊണ്ട് മിക്കവാറും നാളെ മുതൽ കേരളത്തിൽ അതിൻ്റെ ഒച്ചപ്പാടും ബഹളമൊക്കെ തുടങ്ങാൻ സാധ്യത വളരെ കൂടുതലാണ്. അല്ല, ഇതിനകത്ത് ഇത്ര പേടിക്കേണ്ട കാര്യം എന്താണ്? ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച് അതിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഈ ബില്ലിന് എന്തിനാണ് പേടിക്കേണ്ട കാര്യം? അതായത് BJPക്ക് ഇവിടെ ബാധകമാകുന്ന ബില്ലാണിത്. എന്നിട്ട് പോലും BJPയുടെ ഭാഗത്തുനിന്ന് ഒരു എതിർപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുന്നില്ല. നമ്മൾ ഒരു കാര്യം ആലോചിക്കണം, 2010 amit shah ഇതുപോലെ ഒരു ഫേക്ക് എൻകൗണ്ടർ കേസിൽ അറസ്റ്റ് ചെയ്യും. ഏകദേശം 3 മാസത്തോളം അദ്ദേഹം ജയിലിൽ കിടന്നതിന് ശേഷമാണ് ജാമ്യം പോലും ലഭിക്കുന്നത്. അപ്പോൾ അത്തരം കേസുകളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാൾ തന്നെ ഈ ബില്ല് അവതരിപ്പിക്കണമെങ്കിൽ അയാൾ അത്ര കോൺഫിഡൻ്റ് ആയിട്ടായിരിക്കും ഈ ഒരു കാര്യത്തെ സമീപിച്ചിരിക്കുക. കാരണം നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അധികാരത്തിലേക്ക് വരാനുള്ള ഓപ്ഷൻ എന്തായാലും അതിനകത്ത് കാണും. അപ്പം കള്ളക്കേസ് എടുക്കുക, അങ്ങനെ ഞങ്ങളെ കള്ളക്കേസ് കുരുക്കും എന്ന് പറഞ്ഞിട്ടാണ് ഇവരിതിനെ എതിർക്കുന്നതെന്ന് നമുക്കൊരിക്കലും വിചാരിക്കാൻ പറ്റത്തില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും ഈ ബില്ല് വരണമെന്ന് തന്നെയാണ്. കാര്യം രാഷ്ട്രീയം എന്ന ഈ ഒരു മേഖലയെ റിഫൈൻ ചെയ്യാൻ ഈ ബില്ല് വളരെയധികം സഹായിക്കും. ജനങ്ങളുടെ സേവകരെന്ന് പറയുന്ന സത്യസന്ധരായ നേതാക്കൾക്ക് ഒരിക്കലും ഈ ഒരു ബില്ലിനെ ഭയക്കേണ്ട കാര്യമില്ല. ഇപ്പം മന്ത്രിപദത്തിൽ ഇരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു പ്രക്ഷോഭത്തിലോ സമരത്തിലോ ഒന്നും പങ്കെടുക്കേണ്ട ആവശ്യം സാധാരണഗതി വരാറില്ല. ഇനി അങ്ങനെ പങ്കെടുത്താൽ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടുകയോ ജയിലിലാവുകയോ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റിമാൻഡ് ചെയ്യപ്പെടുകയോ ചെയ്ത് കഴിഞ്ഞാൽ 14 ദിവസത്തിനുള്ളിൽ ബെയിലും കിട്ടും. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉള്ളപ്പോൾ പോലും ഈ ഒരു കാര്യത്തിൽ ഭയക്കേണ്ട കാര്യമില്ല. പിന്നെ എന്തിനാണ് ഇവർ ഈ ബില്ലിനെ എതിർക്കുന്നത്? ചിലപ്പോൾ അഴിമതി കേസ് പിടിക്കപ്പെടാം, ചിലപ്പോൾ കുംഭകോണ കേസ് പിടിക്കപ്പെടാം, അങ്ങനെ പല പല ക്രൈംസിൻ്റെ പേരിൽ പിടിക്കപ്പെടാം എന്നുള്ളൊരു പേടി ചിലപ്പോൾ അവർക്കുള്ളിൽ കാണും. അങ്ങനെയുള്ളവർ മാത്രം ഭയപ്പെട്ടാൽ മതിയല്ലോ.
അങ്ങനെ നാളെ ഒരു അന്വേഷണം എൻ്റെ നേർക്ക് വരുമെന്നും അതുവഴി ഞാൻ പിടിക്കപ്പെടുമെന്നും ഭയമുള്ളവർ മാത്രമാണ് ഇതിനും ഭയക്കേണ്ട കാര്യം. അല്ലാതെ ഈ ഒരു ബില്ല് വന്നെന്നും പറഞ്ഞാൽ നാളെ എന്നെ കള്ളക്കേസ് കുടുക്കി അകത്താക്കി എൻ്റെ പദവി നഷ്ടപ്പെടുത്തുമെന്ന് പറയുന്ന ഒരു അതൊക്കെ ഒരു ബാലിശികമായ ചിന്ത മാത്രമാണ്. സത്യം പറഞ്ഞാൽ വളരെ റെസ്പോൺസിബിളായിട്ടുള്ള ഒരു നേതാവ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്തരം ബില്ലുകളെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്. അതായത് നല്ല നല്ല നേതാക്കൾ വരികയും നല്ല നല്ല നേതാക്കൾ ഈ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ അവരെ വളർത്തിക്കൊണ്ട് വരാനുമൊക്കെ ഇത്തരം ബില്ലുകൾ വളരെയധികം സഹായപ്പെടും. നല്ല മന്ത്രിമാർ, നല്ല ക്വാളിറ്റിയുള്ള മന്ത്രിമാർ, നല്ല പെർസ്പെക്റ്റീവുള്ള മന്ത്രിമാർ, ഇവരൊക്കെ വരണമെങ്കിൽ ഇത്തരം അഴിമതികളിൽ നിന്നൊക്കെ അവരെ വേർതിരിച്ച് നിർത്തണമെങ്കിൽ അല്ലെങ്കിൽ അവർ വേറിട്ട് നിൽക്കണമെങ്കിൽ ഇത്തരം ബില്ലുകൾ ഉണ്ടാവണം. അതിനെ ഭയപ്പെട്ടിട്ടാണെങ്കിലും ശരി മാറി നിൽക്കുന്ന ഒരവസ്ഥ നാളെ ഈ സമൂഹത്തിലുണ്ടാവും. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു കിടിലം ബില്ലാണ്. ഒരു ബില്ല് കൂടി വന്നായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇച്ചിരൂടെ കിടിലമായനെ. അതായത് ഏതെങ്കിലും ക്രിമിനൽ കേസുകളിൽ പ്രതിയാവുന്ന ഒരാൾക്ക് ഇലക്ഷനിൽ മത്സരിക്കാൻ സാധിക്കത്തില്ല എന്ന് പറയുന്ന ഒരു ബില്ല് കൂടി വന്നായിരുന്നെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായനെ.